നമസ്തേ, ഹരിശരണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീ ലളിതാംബികേ നമഃ. ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശന. മഹേശ്വരിയായിട്ടും ശിവപത്നിയായ മഹാകാളിയായിട്ടും മഹാഗ്രാസ സകലതിനെയും, ഈ പ്രപഞ്ചത്തിലെ സകലതിനെയും വിഴുങ്ങാൻ കഴിവുള്ള ആളാണ് ദേവി. മഹാശന, അശിക്യ മഹാശന എന്ന് പറഞ്ഞാൽ വിഴുങ്ങുക എന്നർത്ഥം. തൻ്റെ ഒരു വിശപ്പോടുകൂടി എല്ലാതിനെയും വിഴുങ്ങാൻ കഴിവുള്ള ആളാണ് ദേവി. പ്രളയസമയത്തെ ആണ് ഈ പറയുന്നത്. അപർണ ചണ്ഡിക ചണ്ഡമുണ്ടാസുര നിഷീദിനി. അപർണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവി കുറേ കാലം തപസ് ചെയ്തിട്ടാണ് ശിവൻ്റെ പത്നിയായത്. അപ്പോൾ കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ പോലും കഴിക്കാതെ ശക്തമായ തപസ് ചെയ്തുകൊണ്ട് ദേവിക്ക് അപർണ എന്ന പേര് കിട്ടിയിട്ടുണ്ട്. ചണ്ഡിക, ചണ്ഡം എന്ന് പറഞ്ഞാൽ കോപം, കോപാകുലയായി നിൽക്കുന്ന രൂപത്തിനാണ് ചണ്ഡിക എന്ന് പറയുക. ചണ്ഡകൻ, മുണ്ഡകൻ എന്നീ അസുരന്മാരെ ദേവി വധിച്ചിട്ടുണ്ട്. അടുത്തത് ക്ഷരാ അക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി. ക്ഷരവും അക്ഷരവുമായ ആത്മാവോടുകൂടിയിരിക്കുന്ന ദേവി. സർവലോകേശി, എല്ലാ ലോകങ്ങൾക്കും ഈശ്വരിയായിട്ടിരിക്കുക. വിശ്വധാരിണി, ഈ പ്രപഞ്ചത്തെ ധരിച്ചിരിക്കുന്നത് ദേവിയാണ്. ത്രിവർഗദാത്രി സുഭഗ ത്രംബക ത്രിഗുണാത്മിക. ത്രിവർഗം എന്ന് പറഞ്ഞാൽ അർത്ഥം, കാമം, ധർമ്മം എന്നിവയാണ് ത്രിവർഗങ്ങൾ എന്ന് പറയുന്നത്. ത്രിവർഗങ്ങളെ പ്രദാനം ചെയ്യുന്നതും ദേവിയാണ്. സുഭഗ, സൗഭാഗ്യങ്ങളോട് കൂടിയിരിക്കുന്ന ദേവി. ത്ര്യംബക, അംബകം എന്ന് പറഞ്ഞാൽ കണ്ണ്, മൂന്ന് കണ്ണുകളുള്ള ദേവി. ത്രിഗുണാത്മിക, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങളോട് കൂടി ഇരിക്കുന്ന ദേവി. സത്വഗുണമുള്ളവർ പാർവതിയെയും രജോ ഗുണമുള്ളവർ ദുർഗയെയും തമോ ഗുണമുള്ളവർ കാളിയെയും ഉപാസിക്കുന്നു എന്നും പറയുന്നുണ്ട്. അടുത്തത് സ്വർഗ അപവർഗത ശുദ്ധ ജപപുഷ്പനിഭാകൃതി. സ്വർഗത്തെയും മോക്ഷത്തെയും നൽകുന്ന ദേവി. അപവർഗം മോക്ഷം, ശുദ്ധ പരിശുദ്ധയായിരിക്കുന്ന ദേവി. ജപാപുഷ്പം എന്ന് പറഞ്ഞാൽ ചെമ്പരത്തി, ചെമ്പരത്തിപ്പൂവിന്റെ ചുവന്ന നിറം ഉള്ള ദേവി. അതാണ് ഇവിടെ ആകൃതി എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓജോവതി ദ്യുതിധര യജ്ഞരൂപ പ്രിയവ്രത. ഓജോവതി പ്രാണശക്തിയായിട്ടുള്ള ഓജസ്സായിട്ടിരിക്കുക. ദ്യുതിധര പ്രകാശവലയത്തോടു കൂടിയിരിക്കുന്ന ദേവി. യജ്ഞരൂപ യജ്ഞരൂപിണിയായിരിക്കുന്ന ദേവി. പ്രിയവ്രത വ്രതങ്ങളിലെല്ലാം പ്രിയമുള്ള ദേവി. ദേവിക്ക് വേണ്ടിയിട്ട് നമ്മൾ പല വ്രതങ്ങൾ എടുക്കാറുണ്ട്. ദേവിമാരും പല വ്രതങ്ങളെടുത്ത കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ തന്നെ ചരട് ദേവിയുടെ കയ്യിലാണ് എന്നാണ് പറയുന്നത്. ആദിപരാശക്തിയായിട്ടുള്ള ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിലേ നമുക്ക് ഈ ലോകത്ത് നന്നായിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ദേവിയെ ഭക്തിയോടെ ഉപാസിച്ചാൽ ദേവി നമ്മളെ കൈവിടില്ല എന്നുള്ള ഒരുപാട് ഗുണങ്ങളോട് കൂടിയ ഈ ലളിതാ സഹസ്രനാമം എല്ലാവരും പഠിക്കണം, പാരായണം ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ. ഓം മഹാദേവി നമഃ.